പ്രശസ്ത നാടക നടനായിരുന്ന പരേതനായ KV ആന്റണിയുടെ പുതിയ വീടിന്റെ താക്കോൽദാനം KN Unnikrishnan MLA നിർവഹിച്ചു. സർക്കാർ ഫണ്ടും ജനങ്ങളിൽ നിന്ന് സമാഹരിച്ചതും റോട്ടറി ക്ലബിൻ എന്നിവയുടെ സഹായത്തോടെയാണ് ഭവന നിർമ്മാണം പൂർത്തീകരിച്ചത്.
കേരളത്തിലെ പ്രശസ്ത നാടക നടനായിരുന്ന പരേതനായ ശ്രീ KV ആന്റണിയുടെ ഭവനമാണ് ഇവിടെ ഇന്ന് താക്കോൽദാനം നിർവഹിച്ച് നടത്തിയത്. കുറേ നാളുകളായി ഇദ്ദേഹത്തിൻ്റെ വീട് വല്ലാത്തൊരവസ്ഥയിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിർമ്മാണ സമിതി ഉണ്ടാക്കുകയും അതിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ചില സംഘടനകളുടെയും മറ്റും സഹായത്തോടെയാണ് ഈ വീട് നിർമ്മിച്ച് നൽകിയത്.
സംസ്ഥാന അവാർഡ് ലഭിച്ച പ്രശസ്ത നാടക നടനായിരുന്നു ആന്റണി. മരണസമയത്ത് വാടക വീട്ടിലായിരുന്നു താമസം. വീട് നിർമ്മിക്കുന്നതിന് 2.5 സെന്റ് സ്ഥലം എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് നൽകിയിരുന്നു. സ്വന്തമായി ഭവനമില്ലാതിരുന്ന ആന്റണിയുടെ കുടുംബം വളരെ ക്ലേശം അനുഭവിച്ചാണ് ജീവിച്ചിരുന്നത്. പഞ്ചായത്തിൽ നിന്നും കിട്ടിയ ഭൂമിയിൽ കുടിൽ കെട്ടിയാണ് ആദ്യം താമസിച്ചിരുന്നെങ്കിലും കാലവർഷം വരുമ്പോൾ ജീവിതം ദുരിതപൂർണമായിരുന്നു. പല സംഘടനകളും വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നെങ്കിലും ഒന്നും നടക്കാതെ KV Antony മരണത്തിന് കീഴടങ്ങി. അതേ തുടർന്ന് KV Antony ഭവന നിർമ്മാണ സമിതി രൂപീകരിച്ച് ചെയർമാൻ KS Radhakrishnan, general convener Antony Saji എന്നിവർ ചേർന്ന് നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, KS Radhakrishnan, Antony Saji, TV Vinu എന്നിവർ പ്രസംഗിച്ചു.